എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ സേതുവിന്റെ പല്ലവിയുടെ ഒക്കെ വിശേഷത്തിന്റെ സമയം മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാലന്റെയും ഗോമതിയുടെയും ഒക്കെ നേരത്തെ നമ്മൾ ഏഴ് മണിക്കായിരുന്നു സേതുവിന്റെ പല്ലവിയുടെയൊക്കെ വിശേഷങ്ങൾ അവസാനിക്കുന്നത്. അതുപോലെ തന്നെ ബാലന്റെയും ഗോമതിയുടെയും വിശേഷങ്ങളും അതുപോലെ തന്നെയാണ്. ഇനിയിപ്പോ പുതിയൊരു കഥയൊക്കെ വരുവാണല്ലോ, അപ്പൊ അതുകൊണ്ട് സമയങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതനുസരിച്ചുള്ള സമയത്തായിരിക്കും ഞാൻ വീഡിയോ ഒക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പൊന്നുമടത്തിലേക്ക് പല്ലവി വരുവാണ്. കാരണം ഇന്ദ്രനെ പോയി കണ്ട് പല്ലവി ഇഷ്ടമാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും സേതുവിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടാണ്, മൊബൈൽ എടുത്ത് വെച്ചിട്ടാണ് പല്ലവി അത് പറയണേ. പക്ഷെ ഇന്ദ്രന് അതൊന്നും മനസ്സിലായില്ല. ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടെ പോവാണ്. ആ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോ പല്ലവിക്ക് മനസ്സിലായി ഇതെങ്ങോട്ടാ പോണേന്ന്. കാരണം അമിതമായ സന്തോഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവന്റെ ഉള്ളിൽ മറിഞ്ഞിരിക്കുന്ന ആ മാനസിക രോഗി പുറത്തിറങ്ങും. അതാണ് കറുത്ത ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം. അതൊക്കെ വിചാരിച്ച് പല്ലവി പൊന്നുമടത്തിലേക്ക് വരുന്നത്. പിന്നീട് സേതുവിന്റെ അടുത്തേക്ക് ചെന്ന് സേതുവിനോട് കാര്യങ്ങളൊക്കെ പറയാണ്. അവൻ്റെ അടുത്ത് ഞാൻ ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ ആ ഒരു സന്തോഷത്തിലേ പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പം അധികം വൈകാതെ തന്നെ അവൻ്റെ ഉള്ളിലെ മാനസിക രോഗി പുറത്തിറങ്ങും. ആ സമയത്ത് അവനെ തളയ്ക്കാൻ ഞാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നത്തോട് കൂടിയിട്ട് അവൻ്റെ കോളേജിലെ ആ ലെക്ചർ പോസ്റ്റ് അവസാനിക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, അതൊക്കെ നടക്കുമോന്ന് ചോദിക്കണം. നടക്കും, ഞാൻ നടത്തും. അവനെ പൂട്ടാനായിട്ടാണ് ഞാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് എനിക്ക് ഋതുവിൻ്റെ അച്ഛൻ്റെ ഒക്കെ സഹായം വേണം. ഞാൻ അവരെയും കൂടെ കൂട്ടിക്കൊണ്ട് പോണേന്ന് പറയും. അല്ല, പല്ലവിയുടെ പ്ലാൻ എന്താന്ന് ചോദിക്കും. അതൊക്കെയുണ്ട്, പ്ലാനുണ്ട്. അവൻ എവിടെ നോക്കിയാലും എന്നെ മാത്രം കാണണം. എന്റെ മോൻ കണ്ടിട്ട് അവൻ ആകെപ്പാടെ സമനിലയേറ്റണം. ഒന്നുകൂടെ അവന് ഭ്രാന്ത് പിടിക്കണം. ആ ഒരവസ്ഥയിലേക്ക് ഞാൻ കാര്യങ്ങളൊക്കെ കൊണ്ട് എത്തിക്കാൻ പോവാ എന്ന് പറയണ. അങ്ങനെ സേതുവിനോട് തന്റെ പ്ലാനും കാര്യങ്ങളൊക്കെ വിസ്തീരിച്ചു. അതിനുശേഷം പല്ലവി നേരെ ശ്രീഹരിയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അതിനുശേഷം അവരോട് കാര്യങ്ങൾ പറയണം. ഇന്നത്തോട് കൂടിയിട്ട് നമുക്ക് അവന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കണ്ടേ, എന്റെ കൂടെ നിൽക്കില്ലേന്ന് ചോദിക്കാം. ഉറപ്പായിട്ട് നിൽക്കുമെന്ന് പറയണം. അപ്പോഴേക്കും ഋതു അങ്ങോട്ടേക്ക് വന്നു. ഋതു ഹെൽപ്പ് ചെയ്യാന്ന് പറയണേ. എന്റെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറഞ്ഞാൽ മതിയെന്ന് പറയാ. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, സഹായം വേണം, ഒരു കാര്യം ചെയ്യാം, ബ്ലാക്ക് സാരിയും ബ്ലൗസും ഉണ്ടോ നിൽക്കും. ഉണ്ടെന്ന് പറയണം. അങ്ങനെ അച്ഛനും ഋതുവിനും അതൊക്കെ ഉണ്ടായിരുന്നു. അവരോട് രണ്ടുപേരും കൂടെ രണ്ടുപേരുടെ കൂടെ അതണിയാനായിട്ട് പറയണം. അപ്പൊ പല്ലവി ധരിച്ചിരിക്കുന്ന വേഷം അതായിരുന്നു. ഒരു ബ്ലാക്ക് സാരിയും ഒരു വൈറ്റ് ഓഫ് വൈറ്റ് ഒരു ബ്ലൗസും ആയിരുന്നു. ആണ് അതേപോലെ തന്നെ. കാരണം മൂന്ന് പേർക്ക് ഏകദേശം ഒരേപോലെ മുടിയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അതുകൊണ്ട് തിരിഞ്ഞു നിന്നാലും പെട്ടെന്ന് ആർക്ക് സംശയങ്ങളൊന്നും തോന്നത്തില്ല. അങ്ങനെ എന്ത് ചെയ്യണം, അവര് ഡ്രസ്സ് വേഷമൊക്കെ മാറി നേരെ കോളേജിന്റെ അടുത്തേക്ക് പോയി ഇറങ്ങുവാണ്. ആ സമയം പല്ലവി പറഞ്ഞു, അറിയാലോ, ഞാൻ സിഗ്നൽ തന്ന് ഞാൻ വിളിച്ചു പറയും കാര്യങ്ങളൊക്കെ, അതിനുശേഷം മാത്രം നിങ്ങൾ കോളേജിലേക്ക് വരാവുള്ളൂ എന്നൊക്കെ പറയാണ്. അതൊക്കെ ഞങ്ങൾ ഏറ്റെന്ന് പറഞ്ഞിട്ട് അവരവിടെ മാറി നിൽക്കുവാണ്.
ഈ സമയത്ത് ഇന്ദ്രൻ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടെ കോളേജിലേക്ക് പോരുവാണ്. ഒരു പാട്ടൊക്കെ പാടി ഇന്ദ്രനാണെങ്കിൽ തുള്ളിച്ചാടണോ ഡാൻസ് കളിക്കണോ എന്താണെന്നറിയില്ല. അങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ച് ഭയങ്കര സന്തോഷത്തിൽ മതി മറന്നു വരണ സമയത്ത് പോലീസ് പിടിക്കുന്നേ. പോലീസ് പിടിച്ച് വണ്ടി നിർത്താൻ പറയാണ്. ഇന്ദ്രനാണെങ്കിൽ പല്ലവിയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു ആ സമയമല്ലേ പോലീസ് പിടിക്കുന്നേ. അങ്ങനെ പോലീസ് പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പോലീസിന്റെ അടുത്ത് ചെന്നിട്ട്, സാറേ എനിക്ക് പെട്ടെന്ന് പോകണമെന്ന് പറയും. എന്താണ് നിനക്ക് ഇത്ര അത്യാവശ്യം, പോയിട്ട് കാര്യമുണ്ടെന്ന് പറയണം. അങ്ങനെ പോലീസുകാരനുമായിട്ട് തർക്കമുണ്ടായി. അവസാനം പോലീസുകാരന്റെ തലയിരുന്ന് തൊപ്പിയെടുത്ത് വെച്ചോണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് പോയി. പോലീസുകാരൻ എടാ നിക്കടാന്നൊക്കെ പറയാം. അതൊന്നും ഇന്ദ്രൻ കേട്ടില്ല. ഇന്ദ്രൻ എന്ത് ചെയ്യണം, ആ തൊപ്പിയൊക്കെ തലയിൽ വെച്ച് കാറ് നല്ല സ്പീഡ് ഡ്രൈവ് ചെയ്ത് പോവാണ്. മരണപ്പോക്ക് തന്നെ എന്ന് കരുതാനായിട്ട് കോളേജിലേക്കാണ് പോകുന്നത്. ആ സമയം പല്ലവി അറിഞ്ഞു ഇന്ദ്രൻ കോളേജിലേക്ക് ചെന്നിട്ടുണ്ടെന്നുള്ള കാര്യം. പിന്നീട് ഇന്ദ്രൻ പതിവ് പോലെ ഒന്ന് ഇറങ്ങുവാണ്. അപ്പൊ ഇന്ദ്രന്റെ തല തൊപ്പിയിരിക്കുന്ന കാര്യം ഒന്നും ഇന്ദ്രൻ അറിയില്ല. കാരണം ഇന്ദ്രൻ ഈ ലോകത്തെ അല്ല, ഇന്ദ്രന്റെ മാനസിക നില തന്നെ തെറ്റാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും കുട്ടികളൊക്കെ ഇങ്ങനെ അനുഭവത്തോട് നോക്കുവാണ്. ഏ ഈ സാറിന് ഇത് എന്ത് പറ്റി, തലേ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഇതെന്താ സാറേ, ഇതെന്താ സാറേ തൊപ്പിയൊക്കെ വെച്ചോണ്ട്? ഹാ തൊപ്പിയൊക്കെ വെച്ചോണ്ടോ, സന്തോഷം വരുമ്പോ നമ്മൾ ഇങ്ങനെയൊക്കെ അല്ലേന്ന് ചോദിക്കുക. തലേ തൊപ്പി വെക്കും, കിരീടം വെക്കാത്ത രാജാവോ ഇപ്പം ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാ ഞാനെന്നൊക്കെ പറയാം. ഏ ഇപ്പൊ സാറ് വല്ല ഷേക്സ്പിയറിന്റെ നാടകത്തിന്റെ വല്ല കാര്യങ്ങളും പറയുന്നതാണോ? സാറായതുകൊണ്ട് പറയാൻ പറ്റില്ല. പക്ഷെ ഇന്ദ്രന്റെ പിന്നീടുള്ള പ്രവൃത്തികളൊക്കെ അപ്രതീക്ഷിതമായിരുന്നു. കുട്ടികളൊക്കെ ഇങ്ങനെ കാഴ്ചക്കാരെ പോയി നോക്കിക്കുകയാണ്, അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോഴേക്കും ഇന്ദ്രൻ തന്റെ ഷർട്ടൊക്കെ അങ്ങോട്ട് ഊരി അങ്ങോട്ട് എറിഞ്ഞു. പിന്നീട് അവിടെ നിന്ന് ഡാൻസ് കളിക്കുകയാണ്. ഇന്ദ്രന്റെ ഡാൻസ് കളിക്കാൻ ഒരു മൂടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും സ്റ്റാഫ് റൂമിൽ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. സ്റ്റാഫ് റൂമിലെ ടീച്ചേഴ്സൊക്കെ നോക്കുമ്പോഴത്തേനും ഇന്ദ്രൻ ഭയങ്കരമായിട്ട് കിടന്ന് ഡാൻസും പരിപാടികളും കാണിച്ചുകൊണ്ടിരിക്കുക. അവർക്കൊന്നും മനസ്സിലായില്ല. അവർ വന്ന് ഇന്ദ്രനെ ഒന്ന് ഒന്ന് കൂളാക്കാൻ ശ്രമിച്ചെങ്കിൽ അതൊന്നും നടന്നില്ല. ഇന്ദ്രന്റെ മനസ്സിൽ പല്ലവിയുടെ മുഖം മാത്രമേ ഉണ്ടായിരുന്നേ. പിന്നീട് കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി തനിക്കുള്ള സമയമായി എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യാണ്, അങ്ങോട്ട് അങ്ങ് കയറി വരുവാണ്. അപ്പൊ പല്ലവി അങ്ങോട്ട് കയറി വരുന്ന ഇന്ദ്രൻ കണ്ടു. ഇന്ദ്രൻ സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. അപ്പം താഴെ പല്ലവി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പൊ ഇന്ദ്രന് മനസ്സിലായി പല്ലവിയാണല്ലോ അത്. പല്ലവി വന്നിട്ടുണ്ട്, അവളെ തന്നോട് ഇഷ്ടമാന്ന് പറഞ്ഞു. ആണ്ടെ കാര്യങ്ങളൊക്കെ എളുപ്പമായി, തന്നെ കാണാൻ വേണ്ടിയിട്ട് അവള് വന്നിരിക്കുന്ന, തന്നോട് അവൾക്കിപ്പൊ പ്രേമാണ്. പല്ലവിന്നും വിളിച്ചോണ്ട് അലറി വിളിച്ചോണ്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ഓടുവാണ്. ആ സമയം ടീച്ചേഴ്സൊക്കെ ഓർത്ത് ഇതെന്ത് പറ്റിയെന്ന് ഓർക്കുവാണ്. അവർക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ഓടിച്ചെന്ന് നോക്കി കഴിഞ്ഞ കഴിഞ്ഞപ്പോ അവിടെ എങ്ങും പല്ലവിയെ കണ്ടില്ല. ഇവളിത് എവിടെ പോയി എന്ന് കരുതിയിട്ട് അങ്ങോട്ട് നോക്കുവാണ്. അപ്പോഴേക്ക് ഋതു എന്ത് ചെയ്യുവാണ്, ഋതു താഴെ നിന്ന് കൈ കൊട്ടുവാണ്. ഇങ്ങനെ കൈ കൊട്ടി കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് നോക്കി ഇന്ദ്രൻ പോയിട്ട് നോക്കി കഴിഞ്ഞപ്പോ ഋതു അങ്ങ് തിരിഞ്ഞു നടന്നു. തിരിഞ്ഞു നടക്കുകയും ബാക്കി കണ്ടപ്പോ അത് പല്ലവിയാണല്ലോ, പല്ലവി ഇട്ടിരിക്കുന്ന അതേ ഡ്രസ്സ് തന്നെയാണല്ലോ. ഏ അതേ പല്ലവി എന്ന് പറഞ്ഞ് പല്ലവി അവിടെ നിൽക്കാനൊക്കെ പറയാണ്. ടീച്ചേഴ്സൊക്കെ അന്തം വിട്ട് നോക്കുവാണ്. അപ്പോഴേക്കും ഋതു അങ്ങോട്ടേക്ക് മാറിപ്പോയി. കുറച്ചേരം കഴിഞ്ഞ് ഇന്ദ്രൻ അങ്ങോട്ടും കൂടെ നോക്കുവാണ്. ഇവിടെ എവിടെയോ പല്ലവിയുണ്ട്, എവിടെ നോക്കിയാലും പല്ലവിയെ മാത്രമേ കാണാനുള്ളൂ. പിന്നീട് അച്ചു എന്ത് ചെയ്യണം, അച്ചു ഇതുപോലെ തന്നെ ചെയ്യുവാണ്. ഇന്ദ്രന്റെ സമനിലയേറ്റി എവിടെ നോക്കിയാലും പല്ലവി, തന്റെ കണ്ണിന്റെ മുന്നിൽ മൊത്തം പല്ലവിയാണ്. ആരെ കണ്ടാലും പല്ലവിയായിട്ട് ഇന്ദ്രന് തോന്നാൻ തുടങ്ങി. ഇന്ദ്രന് ആകെപ്പാടെ പ്രശ്നമായി.
താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ പോകുന്നുണ്ടെന്ന് പല്ലവിക്ക് മനസ്സിലായി. പിന്നീട് ഇന്ദ്രൻ പല്ലവി പല്ലവി എന്ന് വിളിച്ച് അവനോട് നടക്കുന്ന സമയത്ത് പല്ലവി തൂണ്ട് മറ മറവെന്ന് കൈ കൊട്ടിയിട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ആ ഇന്ദ്രൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പതുക്കെ അങ്ങോട്ട് ഓടിക്കയറി പോവാണ്. ഇന്ദ്രൻ ആ പുറകെ പല്ലവിന്നും വിളിച്ചുകൊണ്ട് ചെല്ലുവാണ്. പെട്ടെന്ന് പല്ലവി അവിടെ മറിഞ്ഞു നിന്നു. ഇന്ദ്രൻ അവിടെ അങ്ങ് നോക്കിയും കാണുന്നില്ല. അപ്പൊ ഈ സമയം കുട്ടികളും ടീച്ചേഴ്സ് സ്റ്റാഫ് റൂമിലെ ടീച്ചേഴ്സ് എല്ലാം ഇന്ദ്രന്റെ പുറകെ തന്നെയാണ്. അവർക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല. പ്രിൻസിപ്പാൾ വരെ വന്നു. പ്രിൻസിപ്പാൾ വരെ വന്നിട്ട് എന്താ എന്താ ഈ കാണിക്കുന്നേ ഇന്ദ്രജിത്തേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇന്ദ്രൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഇന്ദ്രന്റെ മനസ്സിൽ പല്ലവി തന്നെയായിരുന്നു. ഈ സമയത്ത് സ്വാതിയെ കോളേജിലെ സ്റ്റുഡന്റ് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്. ദേ പല്ലവി പല്ലവി ടീച്ചർ എന്തൊക്കെയോ പ്രശ്നം എന്തൊക്കെയോ കാര്യങ്ങൾ ഒപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നേ, എന്തോ ഒരു പ്രശ്നമുണ്ട്. പല്ലവി ടീച്ചറിനെ വിളിച്ചോണ്ട് ദേ ആ ഇന്ദ്രജിത്ത് സാർ അതിലൂടെ എല്ലാം അലഞ്ഞിരിഞ്ഞ് നടക്കുവാണ്. ആകെപ്പാടെ കോളേജിൽ പ്രശ്നമെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്വാതിക്ക് കാര്യങ്ങൾ മനസ്സിലായി. സ്വാതി നേരെ സേതുവിന്റെ ഇടയിലേക്ക് ചെല്ലുവാണ്. സേതുവിന്റെ ഇടയിൽ ചെന്നിട്ട് പറഞ്ഞു, സേതുവേട്ടാ കോളേജിൽ ആകെപ്പാടെ പ്രശ്നമാണ്. എന്ത് പ്രശ്നം? അതെ പല്ലവിയേച്ചി എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഇന്ദ്രനെ കോളേജിൽ ചാടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പണികൾ ഒപ്പിച്ചിട്ടുണ്ട്. ഇന്ദ്രൻ ആകെപ്പാടെ വയലന്റാന്നാ പറയുന്നത് കേട്ടെ. അവരെല്ലാരും നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല അവനെ പിടിക്കാനെന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ലെ വല്യേട്ടൻ ഇത് എങ്ങോട്ട് പോവാം? കോളേജിലേക്ക് പോവാന്ന് പറയണം. സ്വാതി പറഞ്ഞു, അയ്യോ അങ്ങനെ ഞാനും കൂടെ വരാന്ന് പറയണം. അങ്ങനെ സ്വാതിയും സേതും കൂടെ കോളേജിലേക്ക് പോവാണ്. ഈ സമയം പല്ലവി പല്ലവി എന്ന് വിളിച്ചോണ്ട് ഇന്ദ്രനോടെല്ലാം ഓടിപ്പാഞ്ഞ് നടക്കുവാണ്. എവിടെ നോക്കിയാലും പല്ലവി. അങ്ങനെ അവസാനം നോക്കി കഴിഞ്ഞപ്പോ പല്ലവി അവിടെ നിൽക്കുന്നതായിട്ട് തോന്നുന്നു. അങ്ങനെ ചെന്നു പല്ലവിയുടെ അടുത്ത് ചെന്നു പല്ലവിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. ഇങ്ങോട്ട് വാ, എനിക്കറിയായിരുന്നു നീ ഇവിടെ ഉണ്ടെന്ന്, എനിക്കറിയായിരുന്നൊക്കെ പറയണം. ഈ സമയം പല്ലവി പറഞ്ഞ് കയ്യേന്ന് വിടാൻ പറയണം. അയ്യോ അങ്ങനെ പറയരുത് പല്ലവി, നിനക്ക് എന്നെ ഇഷ്ടമല്ലേ, നീ എന്നെ ഇഷ്ടമാന്ന് പറഞ്ഞല്ലോ. അപ്പോഴേക്കും ബാക്കി ടീച്ചേഴ്സ് സാർമാരൊക്കെ വരുവാണ്. അവർ നോക്കിയപ്പോൾ പല്ലവിയുടെ കയ്യെ പിടിച്ചിട്ട് ബലമായിട്ട് തന്നിലേക്ക് അടുപ്പിക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുക. അപ്പൊ അതിനു മുമ്പ് പല്ലവി ഇഷ്ടമാന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും അവർക്കൊന്നും അറിയത്തില്ലല്ലോ, ഇതെല്ലാം പല്ലവിയുടെ തന്ത്രമാണ്. പല്ലവി നീ ഇങ്ങോട്ടേക്ക് വാ എന്നും പറഞ്ഞിട്ട് ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു വലിക്കുക. ആ സമയത്ത് പല്ലവി പറഞ്ഞു, എന്നെ വിടാനാ പറഞ്ഞെന്ന് പറയാം. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞ എങ്ങനെ ശരിയാവുന്നേ, നിന്നെ ഞാൻ വിടാനോ? ഹാ അതൊന്നും നടക്കത്തില്ല, ഇങ്ങോട്ട് വരാൻ പറയാണ്. പല്ലവി കുതിര ഓടാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനും ബലമായിട്ട് അങ്ങോട്ട് പിടിച്ചു. പ്രിൻസിപ്പൾ പറഞ്ഞു, എടാ വിടറാ, അവളെ വിടാൻ പറയാണ്, ഇത് എന്റെ പെണ്ണ, ആരും എന്റെ അടുത്തേക്ക് അടുക്കരുത് എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാക്കി സാറുമാർ പറഞ്ഞു, ഇതേ അടുത്തേക്കൊന്നും പോകണ്ട കേട്ടോ, വയലന്റാ, നേരത്തെ പല്ലവി ടീച്ചർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറയാണ്. പല്ലവിക്ക് സന്തോഷമായി, താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ സമയത്ത് പല്ലവി ചോദിച്ചു, നിങ്ങൾ എന്തിനാ എന്റെ കയ്യെ പിടിച്ചു വെച്ചിരിക്കുന്ന, മര്യാദയ്ക്ക് വിടാൻ പറയാണ്. പല്ലവി നിനക്ക് എന്നെ ഇഷ്ടമില്ലേന്ന് ചോദിക്കോ. ഇഷ്ടമോ? നിന്നെ എനിക്ക് ഇഷ്ടമൊന്നും ഇല്ലാന്ന് പറയണം. ഇന്ദ്രന്റെ സമ്മതം തെറ്റി, നീ അല്ലേടി എന്നെ ഇഷ്ടമാന്ന് പറഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ട് ഇന്ദ്രൻ വയലന്റ് ആവാണ്. പിന്നെ നിന്നെ ഞാൻ എപ്പോഴാ ഇഷ്ടമാന്ന് പറഞ്ഞേ, ദേ വെറുതെ അനാവശ്യം പറയരുത്, മര്യാദയ്ക്ക് ദേഹത്തൊന്നും വിടാൻ പറയാണ്. അങ്ങനെ അവസാനം ഇന്ദ്രൻ വയലന്റ് ആയിട്ട് നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് പല്ലവിയുടെ കഴുത്തിനെ വലിച്ച് ഞെക്കാനായിട്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. നിന്നെ ഞാൻ കൊന്നുകളയെന്ന് പറഞ്ഞ് അത്ര ആൾക്കാർ കൂടി നിന്നാലും അവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പോഴേക്കാണ് സേതു സ്വാതി അങ്ങോട്ട് വരുന്നേ. സേതു വന്നപ്പോ കാണുന്ന കാഴ്ച അതായിരുന്നു. സേതു കയ്യിൽ നിന്ന് തന്റെ സ്റ്റിക്കും കൊടുത്തു. വിടറാ അവളേന്ന് പറയണ. പക്ഷെ വിടാനായിട്ട് ഇന്ദ്രൻ കൂട്ടാക്കിയില്ല. നീ ഇങ്ങ് അടുത്ത് വന്നാൽ നീ ഇവിടെ ഞാൻ തീർക്കൂന്ന് പറയാ. അന്നാ നിനക്ക് ധൈര്യം വേണ്ട തീർക്കടാന്ന് പറഞ്ഞുകൊണ്ട് സേതു അങ്ങോട്ട് പറന്നു വന്നു. സേതുവിന്റെ കൈക്ക് ഇത്ര ബലവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ദ്രനെ അവിടെ ഇട്ട് പെരുമാറുവാണ്. അപ്പോഴേക്കും ബാക്കി എല്ലാവരും കൂടെ ചേർന്ന് പല്ലവിയെ ഒരു വിധത്തിൽ അങ്ങോട്ട് മോചിപ്പിച്ചു. പല്ലവിക്ക് ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടത്താൻ ഒരു ചാരിതാർത്ഥ്യം ഉണ്ടായിരുന്നു ചാരിതാർത്ഥ്യം ഉണ്ടായിരുന്നു. കാരണം ഇതിനു വേണ്ടി ഇങ്ങനൊരു അവസരത്തിന് വേണ്ടിയിട്ടാണ് താൻ കാത്തിരുന്നതിനെ. അങ്ങനെ ഇവനിട്ട് നല്ലൊരു പണി തന്നെ കിട്ടിയല്ലോ. ആ ഇനി കാര്യങ്ങളൊക്കെ എളുപ്പം. കോളേജിലുള്ള എല്ലാവർക്കും അങ്ങനെ ഇന്ദ്രന്റെ അവസ്ഥ മനസ്സിലായി. ഇന്ദ്രൻ എത്രമാത്രം മാനസികരോഗിയാണ്, ഒരാളെ കൊല്ലാൻ പോലും മടിക്കില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ കോളേജിന് തന്നെ അത് ദുഷ്പേരുണ്ടാക്കും. അത് മാത്രമല്ല കോളേജിലെ കുട്ടികളുടെ ജീവന് വരെ ആപത്താന്നുള്ള കാര്യം മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ പല്ലവി വിജയം കൈവരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാം കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളായിട്ട് നാളെ രാവിലെ തന്നെ വരും. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതുപോലെ തന്നെ പുതിയൊരു കഥ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ കഥയുടെ പ്രൊമോയും കാര്യങ്ങളും ഫുൾ വിശേഷങ്ങളൊക്കെ ഇടണമെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.